ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഒരു പുതിയൊരു സംരംഭം നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ താമസിക്കുന്ന വീട് ചെറുതോ വലുതോ എന്തോ ആവട്ടെ, അതിന് നല്ലൊരു പേര് കൊടുത്ത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു nameplate വെക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കാറുണ്ട് അല്ലേ? എന്നാൽ അതിന് ഒരുപാട് പൈസയാവുമെന്ന് കരുതിയിട്ട് നിങ്ങൾ ചെയ്യാണ്ടിരിക്കുകയാണോ? എന്നാൽ ഒട്ടും പേടിക്കണ്ട, വളരെ കുറഞ്ഞ ചെലവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നിങ്ങൾ ഇഷ്ടപ്പെട്ട ഡിസൈനിലുള്ള നെയിം പ്ലേറ്റുകൾ തയ്യാറാക്കി തരുന്നതാണ് കേട്ടോ. അങ്ങനെ കുറഞ്ഞ ചെലവിൽ ചെയ്യാൻ പറ്റിയ കുറച്ച് നെയിം പ്ലേറ്റ്സുകളുടെ മോഡൽസ് ഞാൻ ഇപ്പം കാണിച്ചു തരാം.
ഈ കാണുന്ന nameplate എന്ന് പറയുന്നത് ആക്രിലിക്കിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. കൂടാതെ യു വി പ്രിൻറ്റഡ് മോഡൽസ് ഉണ്ട്. സ്റ്റീൽ, ബ്രാസ്, ടൈറ്റാനിയം പോലുള്ള മെറ്റൽസിലും ഞങ്ങൾ nameplates ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ കയ്യിലുള്ള ഡിസൈൻസ് കൂടാതെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള മോഡൽസോ ഡിസൈൻസോ ഞങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മളുടെ ഈ ഒരു nameplates ഡെലിവറി ചെയ്യുന്ന കാര്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓൾ കേരള ഫ്രീ ഡെലിവറി ആണ്. സോ എല്ലാവരും വേഗം ആവട്ടെ, പുതിയ വീടുകളൊക്കെ വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു nameplate നമുക്ക് അത്യാവശ്യമാണല്ലേ. സോ വേഗം എനിക്ക് താഴെ കാണുന്ന വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചെയ്തു തരുന്നതായിരിക്കും.
അപ്പൊ എല്ലാവരും കണ്ടല്ലോ, ഇതുപോലെ നല്ല ഭംഗിയുള്ള നെയിം പ്ലേറ്റ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. എൻ്റെ ഈ ഒരു പുതിയ സംരംഭം നിങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.